റബ്ബർ വില ഉയർന്നിട്ടും കർഷകർക്ക് ഗുണമില്ല. വില പ്രസിദ്ധീകരിക്കുന്നതിനാൽ റബ്ബർ വില പ്രസിദ്ധീകരിക്കുന്നതിൽ റബ്ബർ ബോർഡിന് വീഴ്ച. കൃത്യമായ വില നിർണ്ണയം നടത്താത്തത് പ്രതിസന്ധിയെന്ന് കർഷകർ റബ്ബർ കമ്പനികളെ സഹായിക്കാനെന്നും ആരോപണം.
വില പ്രസിദ്ധീകരിക്കുന്നതിൽ ബോർഡിന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയാണ് സംഭവിക്കുന്നത്. കമ്പനികൾ വാങ്ങുന്ന യഥാർത്ഥ വിലയല്ല ബോർഡ് പ്രസിദ്ധീകരിക്കുന്നത്. കച്ചവടക്കാരിൽ നിന്ന് ഇരുന്നൂറ്റി അഞ്ച് രൂപ നൽകിയിട്ടാണ് കമ്പനികൾ റബ്ബർ വാങ്ങുന്നത്. എന്നാൽ ബോർഡ് പ്രസിദ്ധീകരിക്കുന്ന വില ഇതിലും കുറവാണെന്നും കൃത്യമായ വില നിർണ്ണയം നടത്താത്തത് കൊണ്ട് മൂന്ന് രൂപ വരെ കുറച്ചാണ് ലഭിക്കുന്നതെന്നും റബ്ബർ കർഷകർ ചൂണ്ടിക്കാട്ടി. ബോർഡ് വില കുറച്ചിടുമ്പോൾ ഗുണം കമ്പനി ഡീലർമാർക്കും ടയർ മുതലാളിമാർക്കുമാണെന്ന് കർഷകർ ആരോപിക്കുന്നു.
നിലവിലുള്ള ഒരു പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത് റബ്ബറിന് അന്താരാഷ്ട്ര വിപണിയിൽ ഉൾപ്പെടെ വലിയ തോതിൽ വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്നാൽ റബ്ബർ വില പ്രസിദ്ധീകരിക്കുന്നതിൽ റബ്ബർ ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഒരു വലിയ വീഴ്ചയാണ് ഉണ്ടാകുന്നത്. ഇവിടെ യഥാർത്ഥ വില, അതായത് കമ്പനികൾ വാങ്ങുന്ന യഥാർത്ഥ വിലയല്ല റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇരുന്നൂറ്റി അഞ്ച് രൂപ വരെ ഇവിടെ കമ്പനികൾ ഈ പറയുന്ന കച്ചവടക്കാരുടെ കയ്യിൽ നിന്നും ഷീറ്റ് വാങ്ങുന്ന സമയത്ത് പോലും അതിന് അതിനനുസരിച്ചുള്ള ഒരു വില റബ്ബർ ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് പ്രസിദ്ധീകരിക്കാതിരിക്കുകയാണ്. റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിക്കുന്ന വിലയിൽ നിന്നും ഏകദേശം മൂന്ന് രൂപ വരെ കുറവാണ് കർഷകർക്ക് ലഭിക്കുന്നത്.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ തോതിൽ ഷീറ്റും ഒട്ടുപാലും Kerala ത്തിലേക്ക് എത്തിച്ച് വൻകിട കമ്പനികൾ റബ്ബർ സംഭരിച്ച് വെക്കുകയാണ്. ഇത് റബ്ബറിന്റെ വിലയിടിവിന് കാരണമാകുന്നുവെന്നും കർഷകർ ചൂണ്ടിക്കാട്ടി. റബ്ബറിന് ന്യായവില ഉറപ്പാക്കുക, റബ്ബർ കൃഷി പ്രോത്സാഹന പാക്കേജുകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും റബ്ബർ കർഷകർ മുന്നോട്ട് വയ്ക്കുന്നു. News Malayalam, Kottayam.